അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് സൂര്യകാന്തി പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്ന സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന ആ ഗ്രാമത്തിലേക്കാണ്. കൂടാതെ സുരണ്ട എന്ന് പറയുന്ന പച്ചക്കറി മാർക്കറ്റും അവിടുത്തെ വിലയും നമ്മുടെ കേരളത്തിലെ വിലയും തമ്മിലുള്ള വ്യത്യാസവും, കൂടാതെ സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണർ കൃഷി ചെയ്ത് അവർ തോട്ടത്തിൽ നിന്ന് എത്ര രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലൊക്കെ പുനലൂരായിരുന്നു. അപ്പോൾ അവിടുന്ന് കിഴക്ക് മേഖലയായ ആയിരനെല്ലൂർ എന്ന് പറയുന്ന ഒരു റൂട്ട് വഴിയാണ് നമ്മൾ ഈ പോകുന്നത്. ഇതൊരു എസ്റ്റേറ്റ് റോഡ് കൂടിയാണ്. നമ്മൾ ഇവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ക്ഷേത്രം തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഈ ഒരു ഭാഗം കഴിഞ്ഞ് അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് അവിടുത്തെ എസ്റ്റേറ്റിന്റെ ചെക്ക് പോസ്റ്റാണ്. അപ്പൊ അവരുടെ കോട്ടേജും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചുറ്റും പ്രദേശത്തുള്ളത്. പിന്നെ കുറച്ചുകൂടെ ഉള്ളിൽ കഴിഞ്ഞാൽ തോട്ടം എന്ന് പറയുന്ന ഈ റബ്ബർ എസ്റ്റേറ്റ് ആണ്. അപ്പൊ അവിടെ താമസിക്കുന്നവരെന്ന് പറയുന്നത് അവിടുത്തെ തൊഴിലാളികളായിട്ടുള്ളവരാണ്. തമിഴ് വംശകരിൽപ്പെട്ടവരാണ് കൂടുതലും അവിടെ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ രീതിയിലായിട്ടുള്ള ക്ഷേത്രവും തമിഴ്നാട് ശൈലിയിലുള്ള ക്ഷേത്രവും ഇതിന്റെ ഉള്ളിലുണ്ട്. അവിടുത്തെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ആ എസ്റ്റേറ്റ് തൊഴിലാളിയുടെ കുഞ്ഞുങ്ങൾ. ബസ് സർവീസ് ഇതിലെ കൂടെ ഞാൻ കുറെ പ്രാവശ്യമൊക്കെ പോയിട്ടെങ്കിലും കണ്ടിട്ടില്ല. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ സൗകര്യമാണ് ഈ കാണുന്നത്. ഈ എസ്റ്റേറ്റ് റോഡിന്റെ ഭൂരിഭാഗവും വളരെ മോശമായിട്ടുള്ള റോഡാണ്, തകർന്ന തരിപ്പണമായ റോഡാണ്. പിന്നെ ഒഴിഞ്ഞൊരു പ്രദേശവും സൈലന്റ് ആയിട്ട് പോകാനുള്ള രീതിയിലായതുകൊണ്ടാണ് ഇതിൽ വന്നത്. പിന്നെ എസ്റ്റേറ്റിന്റെ റോഡിന്റെ ഭാഗം കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാണ്. നല്ല റോഡെന്ന് മാത്രമല്ല, നമുക്ക് നല്ല സൈലന്റ് ആയിട്ട് പോകാൻ പറ്റിയ ഒരു എണ്ണപ്പന തോട്ടം. ആ തോട്ടത്തിനിടയിൽ കൂടെ ഇങ്ങനെ കിലോമീറ്ററുകളോളം എണ്ണപ്പന തോട്ടമാണ് ഉള്ളത്. പിന്നെ ഇടയ്ക്ക് ഈ കുരങ്ങന്മാരുടെ ഒരു ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശല്യം എന്ന് പറയാൻ പറ്റില്ല, അവരുടെയും കൂടെ ഭൂമിയാണിത്. അപ്പം അവരെയും കാണാൻ സാധിക്കും നമുക്ക്. നമ്മുടെ ഈ എണ്ണപ്പന കൂടുതലായിട്ട് നിൽക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പുനലൂരിൽ നിന്ന് തെന്മല ആ റൂട്ടിന് ഉള്ളിലായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഏരിയ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ എണ്ണപ്പന കാണാം. എണ്ണപ്പന മാത്രമല്ല, എണ്ണപ്പനയുടെ ഇടയിലൂടെ ഈ വെള്ളം ചാലുകൾ ഒഴുകി വരുന്ന ഒരു കുറെ പ്രദേശങ്ങളുണ്ട്. അത് പ്രത്യേക ഒരു വൈബാണ് ആ സ്ഥലം കാണാനായിട്ട്. അതൊരിക്കലും ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വണ്ടിയിലെ എണ്ണ തീർന്നതായി കാണിച്ചു. പിന്നെ ഉള്ള ഇറക്കം പിടിച്ചിങ്ങ് കറക്റ്റ് വണ്ടി ഓടി താഴെ വന്ന് അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിർത്തി. അപ്പോൾ പിന്നെ ഈ പുള്ളിക്കാരത്തെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഒരു ആട്ടോയ്ക്കകത്ത് പെട്രോളൊരു ചേട്ടൻ കൊണ്ട് തരാനുള്ള സഹായമൊക്കെ ചെയ്ത്, അപ്പോൾ നമ്മൾ ഫ്യൂവലൊക്കെ സെറ്റ് ചെയ്ത് നേരെ വണ്ടി പോയി ഒരു വായിയൊക്കെ പറഞ്ഞു. അവിടുത്തെ ടാപ്പിംഗ് തൊഴിലാളികളാണ്.
ഇത് നമ്മുടെ കല്ലടാറാണ്. കല്ലടാറിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. തെന്മല ഡാമിൽ നിന്ന് നേരെ വെള്ളം വരുന്ന ആ ഒരു റൂട്ടാണ്. അപ്പം നമ്മൾ നേരെ പുനലൂർ ചെങ്കോട്ട ദേശീയപാതയിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ 13 കണ്ടറ പാലോട് ആയി കാണുന്നത്. കുറച്ച് മെയിൻ്റെനൻസ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കബോൾഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഈ റോഡിന്റെ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞതായിട്ട് കാണപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ തെങ്കാശിയുടെ ഭാഗത്തേക്ക് എത്തി. അതായത് കേരളത്തിന്റെ മലനിരകൾ ഇറങ്ങി ഏറ്റവും താഴെ വരുമ്പോഴത്തേക്ക് തമിഴ്നാടായി. തമിഴ്നാടിന്റെ ഭാഗം തെങ്കാശിയുടെ ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പിന്നെ ഒരു അബദ്ധം പറ്റി. കാരണം അവിടുന്ന് ആ ഉള്ള 250 രൂപ കണ്ട ഓട്ടോക്കാരെ എണ്ണ അടിച്ചുകൊണ്ട് വന്നത്, 250 200. ആ എണ്ണ എടുത്തൊഴിച്ച് നേരെ വന്ന് സംഭവം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ കയറി അടിക്കാന്ന് പറഞ്ഞാൽ വന്നത്. അപ്പൊ എണ്ണ വീണ്ടും തീർന്നു. പിന്നെ വണ്ടി നേരെ പമ്പിൽ ചെന്നപ്പോൾ പമ്പ് പൂട്ടിയിട്ടേക്കുന്നു. അങ്ങനെ നടന്നു പോയി എണ്ണ അടിച്ച് തിരിച്ച് വന്ന് കാറെടുത്ത് നമ്മളൊരു കരിക്കൊക്കെ അടിച്ച് സെറ്റായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ നേരെ തെങ്കാശിയുടെ പ്രദേശങ്ങളിലൊക്കെ പോയില്ല. ചെങ്കോട്ടയ്ക്ക് അടുത്തായിട്ട് ഇടത്ത് കയറി പോയി കഴിഞ്ഞാൽ നേരെ സുന്ദരപാണ്ഡ്യപുരം പോകും. അപ്പൊ ഈ കമ്പങ്കൂൾ എന്ന് പറയുന്ന രണ്ട് ടൈപ്പിലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊടൈക്കനാൽ ബോളൂർ ചെന്നപ്പോൾ അവിടുന്ന് കഴിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഒരു തരം അരിയോ അങ്ങനെയുള്ള ഒരു അവരുടേതായ ഒരു വിത്ത് ഇങ്ങനെ ഉരച്ചരച്ച് അരച്ച് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് ഇത്. വയറിന് നല്ല കാര്യങ്ങളൊക്കെയാണ് ഈ സംഭവം കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട് സുന്ദരപാണ്ഡ്യപുരത്തേക്ക്. ആ ട്രാക്ക് കഴിഞ്ഞ് ഇടത് വശത്തായിട്ടൊരു കോവിലും കാര്യങ്ങളുണ്ട്. അതോട് ചേർന്ന് തന്നെ ഈ ഒരു കമ്പങ്കൂൾ എന്ന് പറയുന്ന സാധനം കിട്ടും. അപ്പൊ നമ്മൾ ഈ സുന്ദരപാണ്ഡ്യപുരം പൂക്കളും നിൽക്കുന്ന പ്രദേശത്തേക്ക് അങ്ങനെ എത്തിക്കഴിഞ്ഞ്. അപ്പോൾ അവിടെ ഫസ്റ്റ് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതേപോലെ നിരവധി കാളയും പശുവും ആടും ഇതെല്ലാം മിക്സ് ചെയ്ത് 1 2 3 പേരിങ്ങനെ നടന്നു വരുന്നതാ. നമ്മൾ ഈ ചില സിനിമകൾ കാണുന്ന അതേ ഒരു വൈബ് തന്നെ ആയിരുന്നു ഇവിടുത്തെ ഒരു കാഴ്ച, ഗ്രാമീണ കാഴ്ച എന്ന് പറയുന്നത്. നമ്മളെന്തായാലും ഇപ്പം നമ്മൾ ഈ സുന്ദരപാണ്ഡ്യപുരം ഏരിയയിൽ നിർത്തിയില്ല. കാരണം നമ്മളൊരു 12 1 മണിക്കുള്ളിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഓരോ പാടത്തും കാര്യങ്ങളൊക്കെ പോയി അവരെന്തൊക്കെ വിത്തുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിരിക്കും. പിന്നെ അതൊക്കെ നോക്കി നിന്ന്.
കേരളത്തിലെ പാടശേഖരത്തിന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് പാലക്കാട് മാത്രമായിട്ട് അവശേഷിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാണുന്നു വരുന്നത്. എന്നാൽ കൊല്ലക്കാർക്ക് ഇതൊക്കെ ആ ഒരു വൈബ് കാണണമെന്നുണ്ടെങ്കിൽ നേരെ തെങ്കാശി മേക്കര ഭാഗത്തേക്ക് വന്നാൽ മതി. അപ്പൊ ഇത് ഇവിടെ നാട്ടിൽ നിന്ന് പറിച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ വെള്ളരി ആണെങ്കിൽ സാധനം ഒരെണ്ണം 10 രൂപയാണ്. അമരയ്ക്ക് അന്ന് കിലോ 20 രൂപ, കത്രിക 20, തക്കാളി 20, പച്ചമുളക് 25. ഈ ഒരു വില നിരക്കിലായിരുന്നു നമുക്ക് സാധനം തന്നത്. പിന്നെ ഈ ഒരു കെട്ട് മല്ലിക്ക് അവർ മല്ലിയിലയ്ക്ക് ഒരു 10 രൂപ കണ്ടാണ് വാങ്ങിച്ചത്. അപ്പൊ നമ്മളെ ഇവിടെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഞാൻ വന്ന് വില അന്വേഷിച്ചപ്പോൾ ഇതിന്റെയൊക്കെ മൂന്നിരട്ടി വിലക്കാണ് നമുക്ക് സാധനം കൊടുക്കുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഒരു മാർക്കറ്റ് ഏരിയ പോയി ഇതിന്റെ വില അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അതിന് തൊട്ടടുത്തുള്ള ഒരു മാർക്കറ്റിൽ വന്നായിരുന്നു. അപ്പൊ അവിടെയും വില വലുതായിട്ടൊന്നും വ്യത്യാസമില്ല. നമ്മുടെ ഈ നാട്ടുകാരെ നിന്ന് എടുക്കുന്നതിനെക്കാട്ടി ഒരു 5 രൂപ ഉള്ള ആ റേഞ്ചൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ അവിടുന്ന് സാധനം മേടിച്ച് കുറച്ച് സാധനം കൂടെ മേടിച്ച് പിന്നെ തിരിച്ചു വന്നു. അപ്പൊ നല്ല ക്വാളിറ്റി ആയിരുന്ന കൊച്ചു ചെറിയ ഉള്ളിയും ഇതൊക്കെ അവിടെ ആ സമയത്ത് 35 രൂപ, നമുക്കിവിടെ 70 രൂപയ്ക്ക് കിട്ടുന്ന സമയത്ത്. പിന്നെ നമ്മൾ ഈ വൺ ഡേ ട്രിപ്പ് പ്ലാനിങ്ങിനെ തന്നെ രാവിലത്തെ ഫുഡും ഉച്ചക്കലത്തെ ഫുഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് പോകാറാണ് പതിവ്. അങ്ങനെ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നല്ല നല്ല അസാധ്യ കാറ്റായിരുന്നു. കാറ്റടിച്ച് നല്ല സുഖമായിട്ടിരുന്ന് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ സുരണ്ടൈ മാർക്കറ്റിൽ പോയി. അപ്പോൾ വണ്ടി അകത്തോട്ട് പ്രവേശിച്ചതിന് 20 രൂപ ചാർജ് മേടിച്ച്. പിന്നെ ഈ കാണുന്ന ഈ ഒരു പഴയ മോഡൽ അടുപ്പ്, അതിന് 120 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില. താഴെ ഇരിക്കുന്നതിന് 100 രൂപ. അങ്ങനെ എല്ലാ സാധനത്തിനകത്തും വളരെ വളരെ തുച്ഛമായ വിലയുള്ളായിരുന്നു. പച്ചക്കറികളായാലും എന്ത് സാധനങ്ങളായാലും ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്ക് ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വിളിച്ച് ഒരു പച്ചക്കറി കടയോ അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടെങ്കിൽ വിളിച്ച് അവർ സാധനം നമുക്ക് സ്റ്റോക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇതാ നല്ല എന്ത് നീറ്റായിട്ടുള്ള ഉള്ളി കാര്യം. ഇതിന്റെയൊക്കെ വിലയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് പകുതി വിലയ്ക്ക് ഈ സാധനം നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഈ സുരണ്ടൈ മാർക്കറ്റിന്റെ ഏരിയ എന്നൊക്കെ വിട്ട് നേരെ തിരിച്ച് വന്ന് നമ്മൾ കുറച്ച് സ്നാക്സും ഒരു ടീയൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് നേരെ തിരിച്ചു വിട്ടു. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു കല്യാണത്തിന്റെ ഒരു സെറ്റപ്പാണ്. ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലാണ് കുടുംബക്കാര്, കൂട്ടുകാര്, സ്വന്തക്കാര് ഇവരെല്ലാം വെച്ച് ഫ്ലെക്സ് അടിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. സുന്ദരപാണ്ഡ്യപുരം എന്ന സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ തമിഴ് സംസ്കാരത്തിലെ തെങ്കാശി ജില്ലയിലെ ഒരു പഞ്ചായത്ത് പട്ടണമാണ് സുന്ദരപാണ്ഡ്യപുരം. നിരവധി തമിഴ് സിനിമകൾക്ക് ലൊക്കേഷനായ ഒരു പ്രദേശമാണ് ഇവിടം. ഇവിടുത്തെ ഈ ഗ്രാമത്തിന്റെ പ്രധാന സാമ്പത്തിക വ്യവസ്ഥ എന്നത് കൃഷിയും കന്നുകാലി വളർത്തലുമാണ്. നെല്ല്, സൂര്യകാന്തി വിത്തുകൾ, പച്ചമുളക്, ഉള്ളി, തെങ്ങ് കൃഷി എന്നിവയാണ് പ്രധാന വിളകൾ.
കൂടാതെ കന്നുകാലി വളർത്തലിൽ പാൽ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിച്ചും ഇവർ എടുക്കാറുണ്ട്. മിക്ക വീടുകളിൽ ഇതേപോലെ മതിൽ ചുറ്റും ഒരു ഡോറും കാണും. എന്നാൽ മേൽമൂടി കാണത്തില്ല. ഇവരുടെ വിത്തുകളും കാര്യങ്ങളും കൊണ്ട് സുരക്ഷിതമായി വെക്കുന്ന ആ ഒരു പ്രദേശമാണ് ആ ഇതുപോലുള്ള. അത് ഓരോരുത്തർക്കും കൃഷിക്കാർക്കും അതേപോലെ ഒരു ഇടങ്ങളുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്തെ പ്രധാന കാഴ്ച എന്നത് പൊന്നിൻ പട്ടെടുത്ത് നിൽക്കുന്ന സൂര്യകാന്തിയും സൂര്യകാന്തി എന്ന് വിശേഷിപ്പിക്കുന്ന പേരനശ്വരമാകുന്ന അല്ലെങ്കിൽ പേരിനോട് 100% നീതി പുലർത്തുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ തെങ്കാശിയിലെ അടുത്തുള്ള സുന്ദരപാണ്ഡ്യപുരം. ഗ്രാമീണ ഭംഗി ഇണചേർന്ന് നിൽക്കുന്ന ഒരു സുന്ദര കാർഷിക ഗ്രാമമാണിവിടം. പഴമയിൽ എവിടെയോ നമ്മൾ കണ്ടുമറന്ന മലയാള തനിമ പകർപ്പായി തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും കണ്ണിറയെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ സൗന്ദര്യം നിരവധി ചലച്ചിത്രങ്ങൾക്ക് നിറച്ചാർത്ത് നൽകിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ ശരത്കാലത്തെ വരവേൽക്കാൻ പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന സൂര്യകാന്തി പാടങ്ങളാണ് ഈ പ്രദേശത്തെ സ്വർഗമാക്കുന്നത്. ഇവിടെ വന്നു പോകുന്നവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ സൂര്യകാന്തി പാടങ്ങളും അന്യൻപാറയും തടാകവും അവിടുത്തെ കാറ്റും നൽകുന്ന ആ സുന്ദര നിമിഷങ്ങൾ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭൂതി കൂടിയായിരിക്കും. അപ്പോൾ ഈ കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ പറിച്ച് അവിടെ വെക്കുന്നതാണ്. ഇതൊരു കെട്ട് പയറിന് 10 രൂപയാണ് അവർ ഈടാക്കുന്നത്. പിന്നെ അവിടുത്തെ ഈ കൈനോട്ടക്കാരിരിക്കുന്നത് തത്തയാണ്.
തൊടുവാ തൊടാ പ്രശ്നം. സംസാരിക്കത്തില്ല.
ബദരി തത്തയെ കണ്ടങ്ങ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. അല്ലെങ്കിൽ അയാൾക്ക് വീട്ടിലിരിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ഭയങ്കര താല്പര്യം. ഒരുപാട് വമ്പ ഹിറ്റായ സിനിമകൾ ഷൂട്ട് ചെയ്ത പ്രദേശമാണ് നമ്മുടെ ഈ സുന്ദരപാണ്ഡ്യപുരം. അതായത് അതിൽ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്തമ്മ, വെട്രി, കൊടികാട്ട്, ആന്യൻ, മുതൽവൻ, അന്യൻ, സത്യം, ശിവപ്പതികാരം, വേട്ടൈ, അവൻ ഇവൻ, ധർമ്മദൂരൈ, സീമരാജ, വെടി, സിന്ദാബാദ്, പുഷ്പ തുടങ്ങിയ നിരവധി സിനിമകൾ ഈ പ്രദേശത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. ചുണ്ടും കുഞ്ഞ് വലിയ നല്ല രീതിക്കുള്ള കുരുത്തക്കേടിൻ്റെ ആൾക്കാരാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ കുറച്ച് നിബന്ധനകൾ കൊടുത്താണ്. കാരണം ഇതിനകത്ത് ആ കർഷകർ പാടുകെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം അവരുടെ ഉപജീവന മാർഗമാണ്. നമ്മൾ ഈ ഫോട്ടോവും വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയി അതൊന്നും ചവിട്ടി ഓടിക്കാനും നശിപ്പിക്കാനും പാടില്ല എന്ന് പറഞ്ഞ് എന്തായാലും അതൊക്കെ അവരനുസരിച്ചു. വരുന്നവരും അതേപോലെ മാന്യമായിട്ട് തന്നെ ഇതൊന്നും നശിപ്പിക്കാതെ അത് കൃത്യമായി അവരത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടായിരുന്നു.
പിന്നെ ചില പിള്ളേര് അതിനകത്ത് ഇടയ്ക്ക് കയറി പോയി. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടെടുക്കാൻ പറഞ്ഞു, അങ്ങനെ കയറി ചെയ്യരുതെന്ന് പറഞ്ഞു. സൂര്യകാന്തിയുടെ ഒരു ലെവൽ എന്ന് വെച്ചാൽ നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഏത് പൊസിഷനിലാണോ അതുപോലെ കറങ്ങി ഇവർ തിരിഞ്ഞ് വൈകുന്നേരം ആകുമ്പം സൂര്യന് തിരിഞ്ഞ് നിൽക്കും. അതായത് കിഴക്ക് ഭാഗത്തോട്ട്, അതായത് പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുമ്പോൾ കിഴക്ക് ദിശയിൽ ഇവർ ഇങ്ങനെ ഉറങ്ങുന്ന പോലെ തൂങ്ങി നിൽക്കും. അതാണ് സൂര്യകാന്തിയുടെ ഒരു ലെവല്. നടന്നു വരുമ്പോൾ വരമ്പെന്ന് പറഞ്ഞാൽ ഒരടിയുള്ളൂ. സൈഡിലെ പോച്ചയ്ക്കകത്ത് ഔട്ടേണ്ടതാ ഇതേപോലെ വീട് കിടക്കും. പിന്നെ നിരവധി കൃഷിയുണ്ട്. സൂര്യകാന്തി കാരണം കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഒരുപാട് കുറവായിരുന്നു. ഇപ്പോൾ തുച്ഛമായ ഒരു ഏക്കറിൽ മാത്രമേ ഉള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലായിട്ട് നിറയെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനകത്ത് ഈ ഇടതൂർന്നായിട്ടുള്ള വേറെ രീതിയിലുള്ള കപ്പലണ്ടി, അതുപോലെ തന്നെ വെണ്ട, വെള്ളരി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഈ സൂര്യകാന്തിയുടെ കുറച്ച് എന്താണ് കാരണമെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഏതാണ്ട് കുറച്ച് ഭാഗം ഉള്ളായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് നേരെ റഹ്മത്തെ കയറി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. അതായത് വൈഫിൻ്റെ വീട്ടിലാണ്. അവർക്കുള്ള ആവശ്യത്തിനുള്ള നമുക്കുള്ളതൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഏതാണ്ട് ഒരു 500 രൂപ, 500 രൂപ ആയില്ലെന്ന് തോന്നുന്നു. അതിനകത്തങ്ങണ്ടൊക്കെ ആയിട്ടുള്ളൂ ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചത്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തായാലും ഇത്രയും ഒരു സാധനമൊക്കെ മേടിക്കുന്ന 10 2500 3000 രൂപ ലെവൽ എങ്ങനെയെങ്കിലും ആവും. കാരണം ഓരോ സാധനത്തിനും 10 രൂപ, 5 രൂപ, 20 രൂപ, 25, 30-ന് മേളിൽ ഒരു സാധനവും ഇല്ല. അതായത് വെള്ളരിയൊക്കെ 5 രൂപയ്ക്കാണ് അവർ തന്നത്. പയറ് 10 രൂപ, അങ്ങനെ ഓരോ സാധനങ്ങൾ.
അങ്ങനെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ, ബൈ.